ഈ ഹോട്ടൽ വ്യവസായം ചെയ്യുന്ന ആളുകളിലെ 90% ആൾക്കാർ പെട്ടെന്ന് സഡൻ ഡെത്താണെന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ ഒരു കാരണം അതെന്താണെന്നുള്ളതൊക്കെയാണ് നമ്മളൊന്ന് ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ എപ്പിസോഡ് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നുള്ളത് ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ഇൻ്റർവ്യൂസ് ഞാൻ പല എപ്പിസോഡുകളായിട്ട് കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യാത്തത് കൊണ്ടാണ് ഒന്നാമത് ഇത് പരാജയപ്പെടുന്നത്. വെച്ച് കഴിഞ്ഞാൽ കണ്ണില്ലാത്ത ആൾക്ക് ലൈസൻസ് കൊടുത്തു കഴിഞ്ഞാൽ അയാൾ വണ്ടി ഓടിച്ച വണ്ടി എന്തായാലും ഇടിക്കും. കാരണം നമുക്ക് കണ്ണ് അത്രയും അത്യന്താപേക്ഷിതമായ ഒരു കൈയില്ലെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. കണ്ണില്ലെങ്കിൽ റോഡിനെ സംബന്ധിച്ച് വളരെ ഡിഫിക്കൽട്ടാണ് ഒരു വാഹനം കൊണ്ടുപോകുക എന്നുള്ളത്, അല്ലേ? ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇനി AI ഒക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മാറുമായിരിക്കാം. പക്ഷേ ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ അതൊരു ഭയങ്കര അവിഭാജ്യ ഘടകമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ ഇതിലേക്ക് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ ടെൻഷൻ അടിച്ച് ആളടിച്ചു പോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് പോയി നോക്കുമ്പോൾ അത് നമ്മളെ ഗവൺമെൻറ് വ്യവസ്ഥതയും അതിന് ഒരു നിയമം ഉണ്ടാക്കി അതിന് കൃത്യമായിട്ടുള്ള ഒരു ലേബർ വരുമ്പോൾ അയാളെ ഒരു ചട്ടക്കൂടിനകത്തേക്കാക്കി ശമ്പളം കൊടുക്കുമ്പോൾ അയാൾക്കൊരു അവകാശമുണ്ടല്ലോ, ഇവൻ പറഞ്ഞിട്ട് പോകാന്നുള്ളതൊക്കെ. അങ്ങനത്തെ മര്യാദകൾ നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ് ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ. അപ്പം ഇന്നുള്ളവൻ നാളെ അങ്ങനെ തന്നെ അയാളെ കാണാണ്ടാവും, കഴിഞ്ഞില്ലേ കഥ. അപ്പോൾ ഹോട്ടൽ ഓണർക്ക് ടെൻഷൻ വരും. കാരണം ആളുകൾ വരുമ്പോൾ എന്തുണ്ടാക്കി കൊടുക്കും? അപ്പോൾ ചിലപ്പോൾ പൊറോട്ടക്കാരനായി പോകുന്നുണ്ടാവും, ചിലപ്പോൾ ബിരിയാണിക്കാരനായിരിക്കും. അവൻ 50 രൂപ അപ്പുറത്ത് കിട്ടാന്ന് പറയുമ്പോഴത്തേനും പോകും. ഗൾഫിലൊക്കെ ആണെങ്കിൽ അവൻ്റെ അവസാനത്തെ പോക്കായിരിക്കും. അവൻ സീൽ വെച്ച് കയറ്റി വിട്ടാൽ പിന്നെ 3 കൊല്ലത്തേക്ക് ആ ഭാഗത്തേക്ക് ചെല്ലാൻ പറ്റില്ല. അപ്പോൾ എല്ലാം കൂടി അവന് മനസ്സിലാവും കാര്യങ്ങൾ. നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ നിയമവ്യവസ്ഥ ഇല്ലാത്തതുകൊണ്ട് ഹോട്ടൽ ഓണേഴ്സ് ഒരു സെൽഫ് എംപ്ലോയി ആവുന്ന രീതിയിൽ അത്യാവശ്യം കാര്യങ്ങൾ പഠിക്കുകയും അതുപോലെ ഒരിക്കൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള ട്രെയിനിങ് കൊടുക്കുന്ന ആളുകൾ കൊണ്ടുവന്ന് മൊത്തം ആളുകൾക്ക് അവരുടെ ടാലൻ്റൊക്കെ ചെക്ക് ചെയ്ത് മൾട്ടിപ്പിൾ ട്രെയിനിങ് കൊടുക്കണം. അവർക്ക് ഒരാൾക്ക് തന്നെ 2-3 വിഭാഗം ചെയ്യാവുന്ന കഴിവുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഈ ടെൻഷനിൽ നിന്ന് ഒഴിവാവാം. അതില്ല, മിക്കവാറും സ്ഥലങ്ങളിൽ മസാല ദോശ ഉണ്ടാക്കുന്നതിന് അത് മാത്രമേ അറിയുള്ളൂ. ബിരിയാണിക്കാരൻ നാടൻ ചോറ് ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് മാറിക്കും. അപ്പോൾ ചെറിയ മീൻസ് ഒരു ട്രെയിനിങ് കൊടുത്താൽ ശരിയാവും. അപ്പോൾ ആ ട്രെയിനിങ്ങിന് ചിലപ്പോൾ 5000 10,000 ചിലവാക്കേണ്ടി വരും. പക്ഷെ അതിന് ഇവന് ഹാർട്ട് അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലിൽ പൈസ കൊണ്ട് കൊടുക്കും. പക്ഷേ അതിൻ്റേതായ ആളുകൾക്ക് ആ ഫീസ് കൊടുത്തിട്ട് ആ പരിശീലനം നേടാനോ നേടിക്കൊടുക്കാനോ അവർ മെനക്കെടില്ല. അതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ പിന്നെ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗവൺമെൻറ് തലത്തിൽ നിന്നും മാക്സിമം പിഴിയാവുന്നിടത്തോളമൊക്കെ പിഴിയും.
കാരണം കറണ്ട് ബില്ലാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഹോട്ടലുകാർക്കാണ്. പിന്നെ GST മുതൽ ഭക്ഷണത്തിന് പോലും നമ്മളൊക്കെ ഒന്ന് ടാക്സ് മേടിക്കുകയാണ്. ആലോചിച്ച് നോക്കൂ, അതും എത്ര ടാക്സ്? അരിക്കൊരു ടാക്സ്, സാധനത്തിനൊരു ടാക്സ്, വിൽക്കുമ്പോൾ ഒരു ടാക്സ്. നമ്മുടെ ജീവിതം തൊലഞ്ഞു എന്ന് പറയാം. കാരണം ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് ഒരു ഫുഡ് നമ്മളെ വായിൽ എത്തുമ്പോൾ, വീട്ടിൽ നിന്ന് കഴിക്കുമ്പോൾ ഒന്നോ രണ്ടോ ടാക്സ് വരുള്ളൂ, ഹോട്ടലെത്തുമ്പോൾ ഒന്നും പറയണ്ട, അതാണ് സ്ഥിതി. അതുകൊണ്ടല്ലേ ഇവിടുന്ന് കുറേ ആളുകളൊക്കെ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ പോയി ചെറുപ്പക്കാരൊക്കെ അവിടെ ഇരുന്നാൽ പിന്നെ തിരിച്ചു വരാത്തത്. പിഴിയുന്നതിനൊക്കെ ഒരു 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 ന്യായം വേണ്ട ദാസ എന്ന് പറഞ്ഞ പോലെയാണ് ഇതിൻ്റെ സ്ഥിതികൾ. പിടിയിട്ടില്ലേ? അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു സ്ഥിതിഗതികൾ. അപ്പോൾ ഹാർട്ട് അറ്റാക്കൊക്കെ വരുന്നതിൻ്റെ പ്രധാന കാരണം ഒന്നെങ്കിൽ ഈ ഹോട്ടൽ നടത്തുന്നവന് സിസ്റ്റമാറ്റിക് അല്ലെങ്കിൽ കിട്ടുന്ന പൈസ മുഴുവൻ ശമ്പളം കൊടുക്കാനും ആടെ കൊടുക്കാനും ഉണ്ടാവുള്ളൂ. ഇവനൊരു രൂപ മാറ്റം ഉണ്ടാവില്ല. വൈ? സിസ്റ്റത്തിലല്ലാത്തതുകൊണ്ടാണ്. സിസ്റ്റമാക്കാൻ എന്താ ചിലവ് വരിക? 25-30 ലക്ഷം ചിലവാക്കിയ അവന് 1 ലക്ഷം രൂപ 2 ലക്ഷം രൂപ ചിലവാക്കി കഴിഞ്ഞാൽ ഇത് സിസ്റ്റമാറ്റിക് ആകാം. പക്ഷെ അത് മാത്രം ചെയ്യൂല. ചെയ്തു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു ഷെയ്ത്താൻ പിടിച്ച പോലെയാണ് കുറേ ആളുകൾക്കൊക്കെ. ഞാനതുമായി സംസാരിക്കുമ്പോൾ അവർക്ക് ബാക്കിയെല്ലാം ചെയ്യും, പക്ഷെ എന്ത് ചെയ്യില്ല, ആനനെ വാങ്ങിക്കും. ആനനെ നിലക്ക് നിർത്താനുള്ള തോട്ടി മേടിക്കാൻ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനത്തെവർക്ക് പറഞ്ഞിട്ടുള്ളതാണ് ഹാർട്ട് അറ്റാക്ക്. ഹോട്ടൽ നടത്തി ഹാർട്ട് അറ്റാക്ക് വരാന്നുള്ളത് അവർക്ക് എഴുതി വെച്ചിട്ടുള്ളതാണ്. കാരണം അവർക്ക് പണി കിട്ടും, കിട്ടിക്കൊണ്ടേയിരിക്കും. പിന്നെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി ചെക്ക് ചെയ്തിട്ടേ ഹോട്ടൽ തുടങ്ങാവൂ. ഡ്രെയിനേജ് ബ്ലോക്ക്, എനിക്കൊക്കെ അങ്ങനത്തെ പണികൾ പല സ്ഥലത്തുനിന്നും കിട്ടിയിട്ടുണ്ട്. പലരും കൂടെ പോയിട്ട് വർക്ക് ചെയ്തപ്പോൾ അവർക്ക് കിട്ടിയത് ഞാൻ കണ്ടിട്ട് ഇങ്ങനെ നോക്കി നിന്നിട്ടുമുണ്ട്. നമ്മളെ നാട്ടിൽ ഉള്ള ഫെസിലിറ്റീസ് എന്താണ്, അവിടെയുള്ള water, waste water, waste management, ഇതൊക്കെ നമ്മൾ വിശദമായിട്ട് ഇതിൻ്റെ പിന്നിലുണ്ട്. അതിനെക്കുറിച്ച് മനസ്സിലാക്കി നോക്കി പഠിച്ച് ഒരു ബാക്കപ്പ് ടീം ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇത് ബെസ്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇന്ന് അതിനുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. നിങ്ങളൊന്ന് വേണം എന്ന് വിചാരിച്ചാൽ, നിങ്ങൾ വേണമെന്ന് വിചാരിച്ചാൽ മതി, എങ്ങനെയെന്നുള്ളതൊക്കെ പിന്നെ അങ്ങ് വന്നു ചേരും. നിങ്ങൾ ഹോട്ടൽ തുടങ്ങണമെന്ന് വിചാരിച്ചു, പിന്നെ എങ്ങനെയൊക്കെ ആളുകളൊക്കെ തപ്പി പിടിച്ച് തുടങ്ങിയില്ലേ? അതേപോലെ ഇത് നിങ്ങൾ വേണമെന്ന് വിചാരിച്ച് മെനക്കെട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഷേപ്പിലുള്ള കടയാണെങ്കിൽ പോലും നിങ്ങൾക്ക് സക്സസ് ആക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഫോർമുലകളൊക്കെ ഒത്തുചേരണം എന്ന് മാത്രം. വിമാനം ഇത്രയും വെയിറ്റുള്ള വിമാനം എയറിലല്ലേ പൊന്തണത്, അത് തന്നെ കെട്ടി വലിച്ചാൽ പോലും പൊന്തില്ല. പക്ഷെ അതിനെ പ്രത്യേക രീതിയിൽ സ്പീഡ് കൂട്ടി ആ ഗ്രാവിറ്റി കൊടുത്താൽ ഈ ലക്ഷം കിലോനുള്ള ഇവനങ്ങ് പൊന്തും. അതേപോലെ അതിൻ്റെ ബേസ് എഞ്ചിനീയർ മുതൽ അതിൻ്റെ ടോപ്പ് വരെയുള്ള എല്ലാ ആളുകളും ഒത്തു നിന്നാൽ നമ്മൾ വിമാനം പൊന്തിക്കും, പൊന്തിച്ചിരിക്കും, പൊന്തും. അതേപോലെ അതിനെ സേഫായിട്ട് ലാൻഡ് ചെയ്യാനും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു ആകത്തുക മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സംശയങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ചാൽ സംഗതി വിജയിച്ചു. ഓക്കെ, അപ്പോൾ ഈ എപ്പിസോഡ് കണ്ട് കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ എപ്പിസോഡ് കണ്ടതിന് കൺഗ്രാറ്റുലേഷൻസ്.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.